ഞാനൊരു ആക്റ്റീവ എൻ്റെ ഫോളോവറിലെ കിങ്ങിനെ കണ്ടെത്തി കൊടുക്കാൻ പോവുകയാണ്.
ഓ
അതിനവർ ചെയ്യേണ്ട ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഇനി 1,20,000 രൂപ ചിലവാക്കേണ്ട ആക്റ്റീവയ്ക്ക് നിങ്ങൾക്ക് 20,000 രൂപ കുറച്ച് 99,999 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം വേണോ എന്നാൽ നമ്മുടെ വാഹിനി പള്ളിമുക്ക് ഹോണ്ടയിൽ കിട്ടും. സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിലാണ് വാഹിനി ഹോണ്ടയുടെ ഷോറൂം വരുന്നത്. എൻ്റെ സുഹൃത്തിൻ്റെ ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഡിസ്കൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് വാഹനം കിട്ടും. ഇനി നിങ്ങൾ തന്ന സപ്പോർട്ടിൽ എൻ്റെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ പൈസയ്ക്ക് ഞാൻ വാങ്ങിയ വാഹനമാണ് ഈ ഒരു ആക്റ്റീവ. ഇത് നിങ്ങൾക്കൊരാൾക്ക് തരാനുള്ളതാണ്. അതായത് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പോകുന്ന എൻ്റെ രാജാവാകാൻ പറ്റിയ അർഹതപ്പെട്ട ഒരാൾക്ക് ഞാൻ ഈ ആക്റ്റീവ തരും. ഇൻസ്റ്റാഗ്രാം പോയി കണ്ടോ, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് വെച്ചോ. ആർക്കാന്ന് വെച്ചാൽ ഇതങ്ങോട്ട് കൊടുക്കുക, സമാധാനമായിട്ട് അടുത്തതിലേക്ക് പോവുക. അടുത്തെന്താണ്, എന്തൊക്കെയാണെന്ന് സർപ്രൈസുകൾ ഇനി മച്ചാൻ ഗാലറിയിൽ കൊണ്ടുവരും. Stay tune Machan gallery. ഈ ഒരു സ്കൂട്ടർ ഞാൻ ടെമ്പററി രജിസ്ട്രേഷനിലാണ് ഇറക്കുന്നത്. വാഹനത്തിൻ്റെ ഫസ്റ്റ് ഓണർ നിങ്ങൾ തന്നെ ആയിരിക്കും. 125 മാത്രമല്ല, നമുക്ക് ഡിയോയിലാണെങ്കിലും ആക്റ്റീവയിലാണെങ്കിലും നമുക്ക് 110 ccയും അവൈലബിൾ ആണ്. ഏറ്റവും വില കുറച്ച് കേരളത്തിൽ തന്നെ നമ്പർ 1 ഡീലർ ആയിട്ടുള്ള നമ്മുടെ ഹോണ്ട വാഹിനിയിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ഹോണ്ടയുടെ വാഹനങ്ങൾ വാങ്ങണോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അഭിമന്യു നമ്മളെ ഹെൽപ്പ് ചെയ്യും.
തീർച്ചയായിട്ടും
അതും സ്മാർട്ട് മൈലേജ് സിസ്റ്റം ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി പെട്രോൾ കുറേ ലാഭിക്കാം, ഇലക്ട്രിക്കിലേക്ക് പോകണ്ട പെട്ടെന്നൊന്ന്.
തീർച്ചയായിട്ടും ലാഭിക്കും. വേണ്ട വേണ്ട, അതിനകത്ത് ആരാവശ്യമില്ല.
അതെ, സ്മാർട്ട് മൈലേജ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതിലാണ് ഇപ്പോൾ വരുന്നത്? ഡിയോയിൽ,
Dio 125, Activa 125.
Activa 125-ലും ഡിയോ 125-ലും ഈ ഒരു സ്മാർട്ട് മൈലേജ് സിസ്റ്റം വരുന്നുണ്ട്. 1999 രൂപ ആണ് എല്ലാത്തിനും ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. ഈ ഒരു ലോവസ്റ്റ് ആണ് SP 125 3999 രൂപയാണ്. ഓണത്തിന് നമ്മളെ ഹോണ്ട വാഹിനിയിൽ നിന്ന് നിങ്ങൾ വാഹനം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അതായത് TV, washing machine, fridge, AC, അങ്ങനെ ഇഷ്ടം പോലെ കൈ നിറയെ സമ്മാനങ്ങൾ നിങ്ങളെക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്.
അതായത്
ആക്സലറേറ്റ് നമ്മൾ കൊടുത്തു പോകുന്ന ആ ഒരു ഫോഴ്സിൽ നമ്മൾ കൈ ഒന്ന് വിട്ടു കഴിഞ്ഞാൽ ആ ഇതിൽ തന്നെ നമ്മളെ മൈലേജിനെ, പെട്രോളിനോ യൂസ് ചെയ്യാതെ തന്നെ മൈലേജിനെ കൂട്ടിത്തരാൻ സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ന്യൂ ഫീച്ചർ.
അതിന് അഡ്വാൻസ്ഡ് ഐഡ്ലിംഗ് സ്റ്റോപ്പിംഗ് സിസ്റ്റം എന്നാണ് പറയുന്നത്.
ഓക്കെ, ഓണമായിട്ട് നിങ്ങൾ എന്തൊക്കെ ഓഫേഴ്സാണ് കൊടുക്കുന്നത്?
നമ്മൾ 2 ഹെൽമെറ്റ് ഉണ്ട്, ഫുൾ ടാങ്ക് പെട്രോൾ ഉണ്ട്, എല്ലാ കസ്റ്റമേഴ്സിനും body cover, Teflon polish എല്ലാം ഉണ്ട്.
രണ്ട് ഹെൽമെറ്റ് ഉണ്ട്, full tank petrol, body cover, special accessories എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ സർവീസസും ഫ്രീ കൊടുക്കും.
പിന്നെ ഹോണ്ടയുടെ 3 ഫ്രീ സർവീസും ഉണ്ട്.
ആ, അതുപോലെ മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ ജോയിയുടെ ആണ് ഹോണ്ട വാഹിനി. അതുകൊണ്ട് ഞാൻ പൊക്കി പറയല്ല, അവൻ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് നമ്മുടെ മച്ചാൻ്റെ വ്യൂവേഴ്സിന് വണ്ടി കൊടുക്കത്തില്ലേ അഭിമാനി?
തീർച്ചയായിട്ടും തരും, തീർച്ചയായിട്ടും.
ഇനി അഭിമന്യെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഇനി കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും. അവിടെ കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുത്തൂടെ?
ഓ ഹോം ഡെലിവറി ഉണ്ടെന്നുള്ളൂ തീർച്ചയായിട്ടും.
വീട്ടിൽ കൊണ്ട് കൊടുക്കാം. ഇനി എയർപോർട്ടിൽ ഇറങ്ങുന്നവർക്ക് എയർപോർട്ടിൽ കൊണ്ടുവന്ന് വാഹനം തരും. ഒന്നുകൊണ്ടും പേടിക്കണ്ട, അഭിമന്യുവിനെ വിളിച്ചാൽ മതി. ഇനി എല്ലാവരും ഒന്ന് മറന്നു പോയി എന്ന് തോന്നുന്ന ഒരു വാഹനമുണ്ട്, നമ്മുടെ ഫേമസ് യൂണിക്കോൺ. യൂണിക്കോൺ 150 ccയിൽ ഏറ്റവും ഹൈ മൈലേജ് തരുന്നൊരു വാഹനമാണ്. ജനപ്രിയ വാഹനമായ ഈ ഒരു വാഹനം ഇപ്പോഴും നമ്മളെ ഹോണ്ടയിൽ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റീസെയിൽ വാല്യൂ ഏറ്റവും കൂടുതലുള്ള യൂണിക്കോണ് നിങ്ങൾ മറന്നു പോവണ്ട, ഇവൻ ഒരു തരംഗമായിരുന്നു വൺസ് അപ്പോൺ എ ടൈം. ഇപ്പോഴും പലർക്കും ഡിമാൻഡുള്ള റീസെയിൽ വാല്യൂ ഉള്ള വാഹനം.
ഇപ്പോഴും ആണ്.
സോ ഹോണ്ട യൂണിക്കോൺ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രൈസ് കുറച്ച്, ഏറ്റവും കുറഞ്ഞ EMIയിൽ, അല്ല, ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ, ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങാൻ പറ്റും. മാറ്റം.
LED light വന്നു, digital meter വന്നു, മൊബൈൽ ചാർജിങ് സൗകര്യം വന്നു.
Okay, very good. Okay, disc brake എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു പെർഫെക്റ്റ് വെഹിക്കിളാണിത്. ഇനി മൈലേജ് നോക്കുന്ന വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വൺ ഓഫ് the unique ഒരു ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. SP 125-ലേക്ക് പോകാം. 75 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതെ, കള്ളം പറയാനും പറ്റില്ല, മീറ്റർ കൺസോളിൽ മൈലേജ് കാണിക്കുകയും ചെയ്യും.
75 കാണിക്കുകയും ചെയ്യും. 75 കിലോമീറ്റർ മൈലേജ് കിട്ടും. അതുപോലെ ഏറ്റവും പ്രൈസും കുറച്ച്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് SP ഏറ്റവും കുറഞ്ഞൊരു മോഡൽ നമുക്ക് ഏതാ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഷൈനാണ്.
ഷൈൻ 100 ആണ്.
ഷൈൻ 100 ആണ്.
ഷൈൻ ലൈബിൽ തന്നെ 100 എന്ന് പറഞ്ഞ മോഡലാണ് ഏറ്റവും വില കുറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഷൈൻ 100. ഷൈൻ 100-ന് നമുക്ക് എത്ര മൈലേജ് കിട്ടും?
90 കിലോമീറ്റേഴ്സ് നമുക്ക് മൈലേജ് കിട്ടും.
ഓ, 90. അടിപൊളി. അപ്പം പ്രായമായവർക്കാണെന്നുണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. 90 കിലോമീറ്റർ മൈലേജ് കിട്ടും. അത് കൊള്ളാം. ഇപ്പോഴത്തെ പെട്രോൾ വിലയിൽ 90 കിലോമീറ്റർ മൈലേജ് കിട്ടാന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്. ഇലക്ട്രിക്
നിലവിൽ ഏറ്റവും മൈലേജുള്ള വണ്ടി മറ്റു വണ്ടികളെല്ലാം കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഷൈൻ 100 ആണ്.
ഏത് കമ്പനി നോക്കിയാണെങ്കിലും ഷൈൻ 100 ആണ് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന വണ്ടി. EMI അടച്ചാൽ നമുക്കൊരു ഹോണ്ട ഡിയോ സ്വന്തമാക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു 3000 രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ വണ്ടി എടുക്കാവുന്ന സ്കീമുകൾ നമുക്കുണ്ട്.
3000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെന്നിരിക്കട്ടെ, മാസം എനിക്ക് എത്ര രൂപ അടവ് വരും?
ഒരു 3800, 3900 ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാം.
3900 ആ റേഞ്ചിൽ വരും. ഓക്കെ, ഇനി വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് എത്ര രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നൊന്ന് പറയാമോ?
ഓൺ റോഡ് വില നമുക്ക് മച്ചാങ്കാലിൽ കണ്ടുവരുവാണെങ്കിൽ അതിന് നമുക്ക് മാക്സിമം നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കും. അതുകൊണ്ട് വില പറയണ്ട, വില പറയുന്നില്ല, കാരണം കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്.
അതാണ് നല്ലത്.
പിന്നെ അതിലൊരിത് വേണ്ട. എനിവേ, നിങ്ങളൊരു ഹോണ്ടയുടെ വാഹനം വാങ്ങാൻ പോകുന്നതിന് മുമ്പ് വൺസ് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ മറ്റിടത്ത് വില തിരക്കിയിട്ട് ഇവിടെ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ഡിസ്കൗണ്ട് കിട്ടും, രണ്ട് ഹെൽമെറ്റ് കിട്ടും, ജാക്കറ്റ് ബോഡി കവർ കിട്ടും, പിന്നെ പെട്രോൾ ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കും, പിന്നെന്ത് കൊടുക്കും,
ടെഫ്ലോൺ പോളിഷ് ഉണ്ട്, ഹോണ്ട തരുന്ന 3 ഫ്രീ സർവീസ് ഉണ്ട്.
പോളിഷ് ചെയ്ത് തരും. ഫ്രീ സർവീസ് മൂന്നെണ്ണം ഉണ്ട്. വേണമെങ്കിൽ ഒരെണ്ണം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുമോ? എൻ്റെ വ്യൂസ് വണ്ടി എടുത്താൽ വീണ്ടും കിട്ടും, നാലെണ്ണം ആക്കിക്കോ.
തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ഹാസിമിനോടൊപ്പം ശ്രീ Machan and Abhimanyu signing off from Vahini Honda Pallimukku. Bye.